നമസ്കാരം. ലോകത്ത് ദുരൂഹത പേറി നിലകൊള്ളുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. എത്ര ചിന്തിച്ചാലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ഇടങ്ങൾ. യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ ഇരുട്ട് മാത്രം തളം കെട്ടി നിൽക്കുന്ന ബ്ലാക്ക് സീ അല്ലെങ്കിൽ കരിങ്കടൽ ഇത്തരമൊരു സ്ഥലമാണ്. പ്രകാശമോ ഓക്സിജനോ ഇല്ലാതെ തികച്ചും ഒരു ഡെഡ് സോൺ എന്ന് വിളിക്കാവുന്ന തരത്തിലാണ് ഈ കടലിൻ്റെ അടിത്തട്ടുള്ളത്. ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായതും തകർന്നടിഞ്ഞതുമായ നിരവധി കപ്പലുകളുടെ ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് ഇന്ന് ഈ കരിങ്കടൽ. ഘടനാപരമായും കരിങ്കടൽ മറ്റ് മെഡിറ്ററേനിയൻ കടലുകളിൽ നിന്നും ഒറ്റപ്പെട്ടാണ് കിടപ്പ്. കരിങ്കടലിൻ്റെ ആഴങ്ങളിൽ അധികമാരും പര്യവേക്ഷണം നടത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കാലങ്ങൾക്ക് മുൻപ് മുങ്ങിപ്പോയ കപ്പലുകളുടെ വൻ ശേഖരം ഇവിടെ ഉണ്ടായേക്കാം എന്നാണ് ചരിത്രാന്വേഷകർ വിശ്വസിച്ചിരുന്നത്. അവരുടെ വിശ്വാസം ശരിവെച്ച് ഓട്ടോമാൻ ബൈസന്റൈൻ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചു പോന്ന നാൽപ്പതിലേറെ പുരാതന കപ്പൽ അവശിഷ്ടങ്ങളാണ് മാപ്പിംഗ് പര്യവേക്ഷണത്തിലൂടെ ശാസ്ത്രജ്ഞർക്ക് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സമുദ്ര ഗവേഷണ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരുന്നു തിരച്ചിൽ നടത്തിയത്. ഓഫ്ഷോർ കപ്പലുകളുടെ സഹായത്താൽ കടലിന്റെ ആയിരത്തി എണ്ണൂറ് മീറ്റർ താഴെയായിരുന്നു തിരച്ചിൽ. കപ്പൽ അവശിഷ്ടങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുക, അവയെക്കുറിച്ച് പഠനം നടത്തുക, അവ ഏതു കാലഘട്ടത്തിലേതാണെന്ന് തിരിച്ചറിയുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ ഗവേഷണ സംഘത്തിനുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കപ്പൽ അവശിഷ്ടങ്ങളിൽ നിന്നും ഓട്ടോമാൻ ബൈസന്റൈൻ കാലഘട്ടത്തിലെ കരിങ്കടൽ തീരദേശവാസികളെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്നും ഗവേഷകർ ഉറപ്പുവരുത്തുന്നു. ബൈസന്റൈൻ കാലഘട്ടത്തിൽ കരിങ്കടൽ കേന്ദ്രീകരിച്ചായിരുന്നു ഗ്രീക്ക്, റോം തുടങ്ങിയ രാജ്യങ്ങൾ വ്യാവസായിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. പിന്നീട് കരിങ്കടലിലൂടെയുള്ള വിദേശ വ്യാപാരങ്ങൾ മന്ദഗതിയിലായത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിന് ശേഷം ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റന്റിനോപ്പിളിൽ എത്തിയതോടെയാണ്. ഏതാണ്ട് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ പാരീസ് ഉടമ്പടിക്ക് ശേഷമായിരുന്നു കപ്പൽ വ്യാപാരം പുനരാരംഭിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ കടലിനടിത്തട്ടിൽ ഓക്സിജൻ സാന്നിധ്യം ഇല്ലാത്തതിനാലാണ് യാതൊരു കേടുപാടുകളും തുരുമ്പിക്കലുമില്ലാതെ കപ്പൽ അവശിഷ്ടങ്ങൾ അതേപടി സൂക്ഷിക്കപ്പെട്ടത്. ത്രീ ഡി റെക്കോർഡിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതുവരെ ആരും ഇത്രയും ആഴത്തിൽ ഇങ്ങനെയൊരു ഗവേഷണം ഇതുവരെയും നടത്തിയിട്ടില്ല. നാൽപ്പതോളം വരുന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങളാണ് സംഘം പര്യവേക്ഷണം നടത്തി കണ്ടെത്തിയിരിക്കുന്നത്. എന്നും അഭ്യൂഹങ്ങൾ ബാക്കി വെച്ച കടലിനടിയിലെ ഈ അമൂല്യ ശേഖരം കണ്ടെത്താൻ സാധിച്ചതും വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞതും ഗവേഷണ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു നാഴികക്കല്ലാണെന്ന് ഗവേഷണ സംഘത്തിലെ പ്രൊഫസർ ആദംസ് വ്യക്തമാക്കി. ഹിമയുഗത്തിന് ശേഷമുണ്ടായ പ്രളയത്തിൽ മുങ്ങിപ്പോയ സ്ഥലങ്ങളെക്കുറിച്ച് പര്യവേക്ഷണം നടത്താനാണ് ഈ ഓഫ്ഷോർ കപ്പലുകൾ ഉപയോഗിക്കുന്നത്. കരിങ്കടലിന്റെ ബൾഗേറിയൻ തീരദേശങ്ങളിലുണ്ടായ കനത്ത പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും നിരവധി കപ്പലുകൾ ഭൂമുഖത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു.
അന്ന് പ്രളയത്തിൽ എപ്പോഴാണ് ജലനിരപ്പ് ഉയർന്നതെന്നും എത്ര വേഗതയിലാണ് സ് അത് സംഭവിച്ചതെന്നതിനെക്കുറിച്ചും അതുമൂലം തീരദേശവാസികൾക്ക് സംഭവിച്ച അനന്തരഫലത്തെക്കുറിച്ചും ലോകത്തിന് ഇന്നും അറിവില്ല. ഗവേഷണ ലോകത്ത് കാലങ്ങളായി ഇതേപ്പറ്റിയുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. എല്ലാത്തിനും ഉത്തരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തിരച്ചിലിലാണ് നാൽപ്പതോളം വരുന്ന കപ്പലുകളെ കണ്ടെത്താൻ സാധിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.